രാജ്യത്തെ സ്ത്രീകളോടുള്ള ആദരവായി പ്രത്യേക ജേഴ്സി പുറത്തിറക്കി രാജസ്ഥാൻ റോയൽസ്. പിങ്ക് പ്രോമിസ് എന്ന ഹാഷ്ടാഗോട് കൂടിയാണ് IPL-ലെ വമ്പൻ ടീമായ രാജസ്ഥാൻ റോയൽസ് ജേഴ്സി പുറത്തിറക്കിയിരിക്കുന്നത്. ഏപ്രിൽ 6-നാണ് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെയുള്ള രാജസ്ഥാൻ റോയൽസിന്റെ മത്സരം. ഈ മത്സരത്തിൽ ഈ ജേഴ്സി അണിഞ്ഞായിരിക്കും റോയൽസ് താരങ്ങൾ മത്സരത്തിറങ്ങുക. ഏറെ സവിശേഷതയും വ്യത്യസ്തവുമായ ഈ ജേഴ്സി രാജസ്ഥാനിലെ സ്ത്രീകൾക്ക് കൂടി സമർപ്പിക്കുമെന്നാണ് രാജസ്ഥാൻ റോയൽസ് പങ്കുവച്ച വീഡിയോ വ്യക്തമാക്കുന്നത്. ഗ്രാമങ്ങളെ വികസനത്തിന്റെ പാതയിലേക്ക് നയിച്ച സ്ത്രീകൾക്കുള്ള ആദരവും രാജസ്ഥാനിലെ സ്ത്രീ ജീവിതത്തിന്റെ ഉന്നമനവുമാണ് വീഡിയോയിലൂടെ വ്യക്തമാവുന്നത്. രാജസ്ഥാൻ ഉൾഗ്രാമങ്ങളിൽ സോളാർ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുകയും ജേഴ്സിയിലൂടെ ലക്ഷ്യമിടുന്നുണ്ട്. സ്ത്രീകളുള്ളിടത്ത് ഇന്ത്യ ഉണ്ടെന്ന ഔറത്ത് ഹേ ഭാരത് എന്ന ആശയമാണ് ഇതിലൂടെ രാജസ്ഥാൻ റോയൽസ് പങ്കുവെക്കുന്നത്. രാജസ്ഥാന്റെ സാംസ്കാരിക പെരുമയും സ്ത്രീ ജീവിതങ്ങളും അടയാളപ്പെടുത്തുന്ന പാറ്റേണുകളും രൂപങ്ങളും ഈ ജേഴ്സിയിലുണ്ട്. അതേസമയം കപ്പുയർത്തുക എന്ന ലക്ഷ്യത്തോടെ കോടികൾ ചെലവിട്ടാണ് മൂല്യമുള്ള താരങ്ങളെ ഓരോ ടീമും ലേലത്തിനെടുത്തത്. അതുകൊണ്ട് തന്നെ IPL വൻ പോരാട്ടമായിരിക്കും. Seed News, Kozhikode.